ഇത്രയും മോശമായ ഒരു ബഡ്ജറ്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. നമ്മുടെ മങ്കടയും പെരിന്തൽമണ്ണയും ബന്ധിച്ച ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഒരു പിന്നെ ബൈപ്പാസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം വളരെ വലിയ കൊട്ടിഘോഷിച്ച് എല്ലാവരും വലിയ നേതാക്കന്മാരൊക്കെ പുറത്തിറങ്ങി എൽ ഡി എഫിന്റെ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞു എന്നല്ലാതെ ഇതിൽ അതിനെപ്പറ്റി ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയുടെ സ്വപ്ന പദ്ധതിയുടെ ചിറകരിഞ്ഞ ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മഞ്ഞളാംകുഴി അലി M L A. ഒരാടംപാലം മാനത്തുമംഗലം bypass പദ്ധതി യാഥാർത്ഥ്യമാവാൻ യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അദ്ദേഹം പെരിന്തൽമണ്ണ മങ്കട മണ്ഡലങ്ങളുടെ വികസന സ്വപ്നങ്ങളിൽ കരിനിഴൽ വീഴ്ത്തിയ ബജറ്റാണ് ഇത്തവണത്തേതെന്നും ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫ് നേതാക്കൾ കൊട്ടിഘോഷിച്ചതൊന്നും സർക്കാർ ചെവിക്കൊണ്ടില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു.
സംസ്ഥാന ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരുന്ന പെരിന്തൽമണ്ണക്കാർക്കും മങ്കടക്കാർക്കും പ്രതീക്ഷിക്കാനൊന്നുമില്ലാത്തതായിരുന്നു ഇത്തവണത്തെ ബജറ്റ്. എൽ ഡി എഫ് നേതാക്കൾ വരെ പ്രതീക്ഷയർപ്പിച്ച പല പദ്ധതികളും ബജറ്റിൽ ഇടം പിടിക്കാത്തതിനു പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധിയാവാം കാരണം. ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലെ ഗതാഗതക്കുരുക്കഴിക്കാൻ വിഭാവനം ചെയ്ത മാനത്തുമംഗലം ഓരോടം പാലം ബൈപ്പാസ് അടുത്ത കാലത്തൊന്നും യാഥാർത്ഥ്യമാവില്ലെന്ന് ബജറ്റ് അവതരണം കഴിഞ്ഞതോടെ ഏതാണ്ടുറപ്പായിരിക്കുന്നു. ഓരോടം പാലം വൈലോങ്കര ബൈപ്പാസും പൂർത്തിയാവണമെങ്കിൽ ഫണ്ട് കണ്ടെത്തേണ്ടി വരും. ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ചിട്ടും ഫണ്ട് അനുവദിക്കാത്ത പദ്ധതികളെക്കുറിച്ചും ബജറ്റിനെക്കുറിച്ചുമുള്ള നിലപാടറിയാനാണ് ഞങ്ങൾ മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലിയെ സമീപിച്ചത്. ബജറ്റ് വികസന സ്വപ്നങ്ങളുടെ ചിറകരിയുന്നതാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എൽ ഡി എഫ് നേതാക്കൾ വരെ വലിയ പ്രതീക്ഷകൾ അർപ്പിച്ച പദ്ധതികളൊന്നും ബജറ്റിൽ സ്ഥാനം പിടിച്ചില്ലെന്നും സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും മോശം ബജറ്റാണ് ഇത്തവണത്തേതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും മോശമായ ഒരു ബഡ്ജറ്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇതൊരു ബഡ്ജറ്റ് അല്ല, കുറേ അധികം സ്റ്റേറ്റ്മെന്റുകൾ അവിടെ ഇവിടെ കൂട്ടിച്ചേർത്ത് തുന്നിച്ചേർക്കാന്നല്ലാതെ കൃത്യമായിട്ട് കേരളം എങ്ങോട്ടാണ് ഈ അടുത്ത വർഷം പോകുന്നത് എന്നുള്ളതിന്റെ പ്ലാനിങ് ഒന്നും. നമ്മളെ ഓരോരോ പിന്നെ വകുപ്പിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും പല വകുപ്പുകളും അവർക്ക് വേണ്ട ഫണ്ട് കിട്ടിയിട്ടില്ല. കോടിക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽപ്പ് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നമ്മളുടെ ഭക്ഷ്യ വകുപ്പ് വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്, അവർക്ക് വേണ്ട ഫണ്ടൊന്നും കിട്ടിയിട്ടില്ല, അഞ്ഞൂറ് കോടി രൂപ ഇല്ലാതെ നിന്ന് തിരിയാൻ കഴിയില്ല എന്നുള്ള അവർ പറയുന്നത്. അവർക്കൊരു ഫണ്ട് അലോക്കേറ്റ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടു.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വൻതുക ചെലവ് വരുന്ന മാനത്തുമംഗലം ഓരോടം പാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അദ്ദേഹം അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ബാക്കി ഫണ്ടിനായി എന്തു ചെയ്യുമെന്ന ആശങ്കയും ഞങ്ങളുമായി പങ്കുവച്ചു.
ബൈപ്പാസുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഏഹ് നമ്മുടെ ഒരോടം പാലം മാനത്ത് മംഗലം ബൈപ്പാസ്, അതിന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവ് വരുന്നതാണ് നമ്മളന്ന് കണക്കാക്കിയത്. ഞാനന്ന് അന്നേ പറഞ്ഞതാണ്, നിങ്ങളോട് തന്നെ പല പ്രാവശ്യം പറഞ്ഞതാണ്, യു ഡി എഫ് സംസ്ഥാന ഇവിടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരാതെ ഇതേ രീതിയിലുള്ള വലിയ പ്രോജക്റ്റുകളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തെങ്കിലും അതിന് നടത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. റോഡ് പോലും നന്നാക്കാൻ കഴിയാത്തൊരു സർക്കാർ. അപ്പോ ഈ പിന്നെ മാനത്തുമംഗലം ബൈപ്പാസിന്റെ ഒരു ഇത് കാര്യം നമ്മൾ ഇപ്രാവശ്യം നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നില്ല. അതിന് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരെ അല്ലാതെ നിവൃത്തിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിന്റെ ഒരു സ്ഥിതി പറയുകയാണെങ്കിൽ അതിന് ഞാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. കുറെ പ്രാവശ്യം സമരം ചെയ്തു. അഞ്ച് മൂന്ന് എട്ട് കോടി രൂപ തന്നു. അതിൽ അതിന്റെ പിന്നെ ബഡ്ജറ്റിൽ നമുക്ക് എട്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ എട്ട് കോടി രൂപ നമുക്ക് പാസ്സാക്കി തന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ബാക്കിയുള്ള പിന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ ഇനിയൊരു പത്ത് പന്ത്രണ്ട് കോടി രൂപ വേണ്ടിയും വേണം. അതിനുവേണ്ടി പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം ഞാൻ എഴുതി കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പി ഡബ്ല്യു ഡിയുടെ ഫണ്ടിൽ നിന്നും തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി പത്തിൽ വി എസ് സർക്കാർ പത്ത് കോടി നീക്കിവെച്ച ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് ഇനിയും ഫയലിലുറങ്ങും. വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെ അനുകൂലിച്ച മഞ്ഞളാംകുഴി അലി M L A C P I M പണ്ട് നടത്തിയ സമരങ്ങളെ പരിഹസിക്കാനും മറന്നില്ല.
പിന്നെ നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് ഉണ്ടല്ലോ, അതിനും വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും വന്നിട്ടില്ല. വളരെ മോശമായിട്ടൊരു ബഡ്ജറ്റാണ്. സംസ്ഥാനത്തിന്റെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ എവിടെയും നടക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഇതുവരെയും പറഞ്ഞിരുന്ന ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിന്നെ സി പി എം ഭയങ്കരമായിട്ട് തന്നെ എതിർത്തേ പറഞ്ഞിരുന്നത്, അതൊരിക്കലും വരാൻ പാടില്ല. പക്ഷെ ഇപ്പതാ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് വരണം, ഫോറിൻ യൂണിവേഴ്സിറ്റികൾ വരണം. ഫോറിൻ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടിയിട്ടാണല്ലോ മുൻകാലങ്ങളിൽ സമരം ചെയ്തിരുന്നതും കുറെ ആൾക്കാർ പിന്നെ ഇപ്പോഴും പിന്നെ രോഗത്തിൽ കിടക്കുന്നതൊക്കെ. അപ്പൊ ആ ഒരു പിന്നെ ഇത് ഇപ്പോഴും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗവൺമെന്റ് അവരുടെ സി പി എമ്മിന്റെ അവരുടെ പോളിസി ആകെ മാറ്റി, ഇപ്പോ വിദ്യാഭ്യാസ നയം മാറ്റി, അതുപോലെ തന്നെ അവര് പിന്നെ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി വല്ലാത്ത രീതിയിൽ അവർ മുന്നോട്ട് പോകും. ഇതാണ് സ്ഥിതി. അവരുടെ ആ പഴയ സ്റ്റാൻഡിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി, അതിന് നിലനിൽപ്പില്ല. കമ്മ്യൂണിസം ഓൾഡ് ഔട്ട്ഡേറ്റഡ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിപ്പോ പുതിയ ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്.
വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തനാനുമതി നൽകിയാൽ യുവാക്കളുടെ കേരളത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയാനാവുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനും മന്ത്രിമാരുടെ ചെലവിനും വരുമാനത്തിന്റെ ഭൂരിഭാഗവും മാറ്റിവെച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതുകൊണ്ട് എന്ത് വികസനം കൊണ്ടുവരാനാണെന്ന് അദ്ദേഹം ചോദിച്ചു.
അതുപോലെ തന്നെ ഓരോരോ വകുപ്പിലേക്കും ഡീപ്പറായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ശമ്പളം കൊടുക്കാനുള്ള പണം അവിടെ നിന്ന് കണക്കാക്കി വെച്ചിട്ടില്ല എന്നല്ലാതെ വികസനത്തിന് വേണ്ടി ഒന്നും തന്നെ വെച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് വരും വരും എന്ന് പറയാന്നല്ലാതെ അതിനുള്ള വഴികളൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. നമ്മളുടെ വരുമാനത്തിന്റെ ഏകദേശം എൺപത്തിയാറ് ശതമാനത്തോളം നമ്മൾ പലിശയും ശമ്പളവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള നമുക്ക് ചെലവഴിക്കാൻ ഇവിടെ വളരെ ചുരുക്കമേ ഉള്ളൂ. മന്ത്രിമാരുടെ ധൂർത്തും അതുപോലെ തന്നെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പിന്നെ നാട്ടിൽ ചെലവഴിക്കാൻ, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ കുറച്ച് ഫണ്ടുകൾ മാത്രമേ കിട്ടുന്നുള്ളൂ.
പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരിക്കുന്നു. ഇനിയും എല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിപ്പ് തുടരാം. CHANNEL ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.